നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ തിരിച്ച് ലഭിക്കുന്നില്ല എന്ന വിഷമവുമായി കടന്നു വരുന്ന ഒത്തിരി ആളുകളെ നിത്യം നമ്മൾ കാണാറുണ്ട്. അതിൽ ഭാര്യമാരുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, കാമുകി കാമുകന്മാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, അങ്ങനെ പല ആളുകളുണ്ട്. അവരൊക്കെ പറയാറ് അവര് അവരുടെ സ്നേഹത്തെ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി ഒത്തിരി പരിശ്രമിക്കുന്നുണ്ട്. എന്നാൽ അപ്പുറത്ത് നിൽക്കുന്ന ആൾ അത് മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ ആ കരുതി അവർ ഇവരാഗ്രഹിക്കുന്ന രീതിയിലൊരു സ്നേഹം അവിടുന്ന് കിട്ടുന്നില്ല എന്നുള്ളത്. ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാലും ആരാധനാലയങ്ങളിൽ ചെന്ന് കഴിഞ്ഞാലും അവിടുത്തെ പുരോഹിതന്മാരുമായിട്ട് ആളുകൾ സംസാരിക്കുന്നതും ഈ വിധത്തിലാണ്. എൻ്റെ ഭാര്യ എന്നോട് സ്നേഹം കാണിക്കുന്നില്ല, ഭർത്താവ് എന്നോട് സ്നേഹം കാണിക്കുന്നില്ല എന്ന രീതിയിലൊക്കെയാണ്. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ പലതും ചെയ്തു, ഒരുപാട് കഷ്ടതകൾ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പലതും ചെയ്യുന്ന ആളുകളുണ്ട്, ഒരുപാട് കാശ് ചിലവാക്കുന്ന ആളുകളുണ്ട്. എന്നിട്ടൊന്നും ആഗ്രഹിക്കുന്ന രീതിയിൽ ആ സ്നേഹം തിരിച്ചു കിട്ടുന്നില്ല എന്ന് സങ്കടം പറയുമ്പോൾ അതിനെന്താണ് പ്രതിവിധി എന്ന് അന്വേഷിച്ചിട്ടാണ് പലരും കടന്നു വരാറ്. അപ്പോൾ ഇതിന് ആളുകളൊക്കെ ആശ്രയിക്കുന്നത് ഈ ഇപ്പൊ താന്ത്രിക പദ്ധതിയിലായാലും വൈദിക പദ്ധതിയിലായാലും അതിലെ മാന്ത്രിക വിധാനം വരുമ്പോൾ ഷഡ്കർമ്മങ്ങൾ വരുന്നുണ്ട്. വേദവിധാ വിധാനത്തിലും ഉണ്ട്. അഥർവവേദ സംബന്ധിയായിട്ടൊക്കെ പരിഹാരങ്ങൾ നിശ്ചയിക്കുമ്പോൾ ഷഡ്കർമ്മങ്ങളൊക്കെ ആ വിധാനത്തിലും വരുന്നുണ്ട്. തന്ത്രത്തിലാണെങ്കിൽ മാന്ത്രിക പദ്ധതിയിൽ, തന്ത്രം യോഗ പദ്ധതിയാണ്, അതിൻ്റെ കർമ്മ പദ്ധതിയിൽ ഷഡ്കർമ്മങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതിലൊന്നാണ് വശ്യം എന്ന് പറയുന്നത്. വശ്യം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും പരിചിതമായൊരു വാക്കാണ്. ഇന്നാൾ വശീകരിച്ചില്ലേ വശീകരിച്ചില്ലേ എന്നൊക്കെ നമ്മളിങ്ങനെ കേൾക്കില്ലേ. ഇപ്പൊ അതൊന്നും ഇല്ലെങ്കിൽ പോലും എന്താ വഴി കേൾക്കുന്ന പല ആളുകളും ഉണ്ടായിരിക്കാം. അപ്പൊ അതിൽ വശ്യം ചെയ്തുകൊണ്ട് ആളുകളുടെ സ്നേഹം നേടിയെടുക്കാം എന്ന ആഗ്രഹത്തിലാണ് പലരും പലപ്പോഴും സമീപിക്കാറ്. അപ്പൊ ഇത്തരത്തിൽ നമ്മളൊരു വശ്യം ഒരാളെ കൊണ്ട് ചെയ്യിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെതായ പൂജാ ചെലവും മറ്റുള്ളതൊക്കെ വരും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇതൊന്നും ഇല്ലാണ്ട് നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്.
അത്തരം ആളുകളോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ പരമാവധി നിങ്ങളുടെ സ്നേഹം സത്യസന്ധമായി പ്രകടിപ്പിക്കുക, പറയുക. നമുക്കൊരാളുടെ ഇഷ്ടമുണ്ടേ എന്ന് പറയാൻ വലിയ ചിലവൊന്നുമില്ല. കടന്നാക്രമിക്കുന്നതിനേക്കാൾ നല്ലത് പറയുന്നതാണ്. അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ല എന്ന് പറയും, അത്രയേ ഉള്ളൂ. അത് ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും കാമുകി കാമുകന്മാർക്കെല്ലാം തന്നെ സുഹൃത്തുക്കൾക്കെല്ലാം തന്നെ അവരുടെ ഇഷ്ടം തുറന്നു പറയാൻ ഒരു വിരോധവുമില്ല. അതൊക്കെ മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോകുന്നത്. പക്ഷെ അത് പറയുക എന്നുള്ളത്, എനിക്ക് നിങ്ങളെ ഇഷ്ടമുണ്ട്, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിക്കാം. അതില്ല എന്നുണ്ടെങ്കിൽ വിവാഹ ജീവിതമാണെങ്കിലും ഒരു ഒരു ഇഷ്ടമില്ലെങ്കിൽ പിന്നെ തുടരുന്നതിൽ അർത്ഥമില്ല. നമ്മളിങ്ങനെ വെറുതെ ഇഷ്ടമില്ലാണ്ട് ജീവിച്ചിട്ട് കാര്യമില്ല. ഒരാളൊരാളെ പ്രണയിക്കുന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ അത് നേരായ മാർഗം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പിന്നെ പോകേണ്ട ആവശ്യമില്ല, പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ല. ഇത് അല്ല, നമ്മൾ സ്നേഹം ഉണ്ടായിരുന്നു, ഇടയ്ക്ക് വെച്ചിട്ട് എന്തോ ഒന്ന് പറ്റിയതാണ് എന്ന് വരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർക്ക് പലതും ചെയ്തിട്ടൊന്നും തിരിച്ച് പിന്നീട് അത് ലഭിക്കുന്നില്ലെങ്കിൽ കാരണം അന്വേഷിക്കാം. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഇങ്ങനെയെന്ന് അന്വേഷിക്കാം. അതിന് കൃത്യമായ റീസൺ ഉണ്ടെങ്കിൽ അവരെ ഫ്രീ ആക്കി വിടുക എന്നുള്ളതാണ് അടുത്ത കാര്യം. അവരെ ഫ്രീ ആക്കി വിടുക. നമ്മളിങ്ങനെ വെറുതെ അവരെ നമ്മളെ കാണുന്നത് പോലെ അപ്പൊ അവർക്കൊരു മുഷ്കിലായിരിക്കും, അപ്പൊ അവരെ ഫ്രീ ആക്കി വിടുക. പക്ഷെ ചില ആളുകൾക്ക് ഇങ്ങനെയൊക്കെയാണല്ലോ ഒട്ടും ഒഴിവാക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ എന്ത് ചെയ്യാം? അവർക്ക് വേണമെങ്കിൽ വശ്യം നമുക്ക് ചെയ്യിക്കുകയോ അല്ലെങ്കിൽ ആ വശ്യപ്രയോഗത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യാം. അപ്പൊ ഇവിടെയാണ് നമ്മൾ ഒരു ഒരു മന്ത്രത്തെ, വശ്യമന്ത്രത്തെ ആണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എല്ലാവർക്കും ക്രിയ ചെയ്യാൻ പറ്റിക്കോളൊന്നുമില്ല. ക്രിയ ചെയ്യാൻ അതിനൊരു സങ്കീർണമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് വിധാനങ്ങളുണ്ട്. എല്ലാം ഒരു സാമൂഹികമായിട്ട് ഇങ്ങനത്തെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാൻ പറ്റില്ല. അപ്പൊ അവിടെ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ലളിതമായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, ജപിക്കാൻ പറ്റുന്ന ഒരു മന്ത്രം അതെങ്ങനെ പ്രയോഗിക്കണമെന്നും സാധാരണ എല്ലാവർക്കും പറ്റുന്ന രീതി എന്താണ്, ഈ ഈ പറയുന്ന മാന്ത്രിക സമ്പ്രദായങ്ങൾ പറയുന്ന രീതിയിലൊരു മന്ത്രം അത് നമ്മൾ പറയുന്നത് വിധാനം പറയുന്നു. അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെതായ വിധാനം അനുഷ്ഠിക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന വേണ്ടി വരും. അപ്പൊ ഈ മന്ത്രം എന്ന് പറയുന്നത് ഓം നമോ ഭഗവതേ രുദ്രായ ഓം ചാമുണ്ടേ അമുഖം മേ വശമാനയ സ്വാഹ എന്നാണ്. ഒരിക്കൽ കൂടി ആ മന്ത്രം പറയുകയാണ്. ഓം നമോ ഭഗവതേ രുദ്രായ ഓം ചാമുണ്ടേ അമുഖം മേ വശമാനയ സ്വാഹ. ഈ അമുഖം മേ എന്നുള്ളിടത്ത്, അമുഖം എന്നുള്ളിടത്ത് നമ്മൾ സാധ്യന്റെ പേരാണ് പറയാ. ഭാര്യയാണെങ്കിൽ ഭർത്താവിന്റെ പേര്, ഭർത്താവാണെങ്കിൽ ഭാര്യയുടെ പേര്, കാമുകി കാമുകന്മാരാണ് അവരുടെ പേരാണ് പറയുക. അപ്പൊ അങ്ങനെയുള്ള ആ അയാളുടെ പേര് രാജേഷ്മേയും രാജേഷിനെ എന്ന് പറഞ്ഞ പോലെ. അപ്പൊ ആ രാജേഷിനെ എനിക്ക് വശമാക്കി തരണേ എന്ന് പറയുകയാണ് ഭഗവാനോട് ഭഗവതിയോട് ചേർന്ന ആ രീതിയിൽ പറയുകയാണ്. ഇത് യഥാശക്തി ആദ്യം ഈ മന്ത്രം നമ്മൾ പ്രയോഗിക്കണമെങ്കിൽ തന്നെ ചുരുങ്ങിയതൊരു നൂറ്റിയെട്ട് ഉരിയെങ്കിലും നമ്മൾ ജപിച്ച് ജപിച്ചിട്ടുണ്ടായിരിക്കണം, ഇരുന്ന് ജപിച്ചിട്ടുണ്ടായിരിക്കണം. ശുദ്ധമായൊരു സ്ഥലം, ശുദ്ധ ശരീരശുദ്ധിയോടുകൂടി ഈ ശാന്തമായൊരു സ്ഥലത്ത് ഇരുന്നിട്ട് നമ്മൾ ജപിച്ചിട്ടുണ്ടായിരിക്കണം. അതിനുശേഷമാണ് ഈ പറയപ്പെടുന്ന മന്ത്രം ഒരു വെള്ളത്തിലോ എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥത്തിലോ തൊട്ട് ജപിച്ച് ആ നമ്മൾ ആരെയാണോ ഇഷ്ടപ്പെടുന്ന വെച്ചാൽ അവർക്കത് കൊടുത്ത് അവരത് കഴിക്കുകയാണെങ്കിൽ അവർക്ക് നമ്മളോട് ഇഷ്ടമുണ്ടായി വരും. അപ്പൊ ചുരുങ്ങിയതൊരു ഏഴ് ദിവസമെങ്കിലും നമ്മൾ ചുരുങ്ങിയത് അടുപ്പിച്ചിട്ട് ഇരുപത്തൊന്ന് തവണയെങ്കിലും മന്ത്രം തൊട്ട് ജപിച്ച വെള്ളം നമ്മൾ ഇവർക്ക് കഴിക്കാൻ കൊടുക്കണം. അത് ഈ ഈ ഇരുപത്തൊന്ന് ദിവസം എന്നല്ല, ഇരുപത്തൊന്ന് മന്ത്രം ഏഴ് ദിവസം എന്നുള്ളത് ഒരു മാസമോ അല്ലെങ്കിൽ മൂന്ന് മാസമോ കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെയൊക്കെ ആ ഒരു സ്നേഹത്തിന്റെ ഇത് വർദ്ധിച്ചു വരും. അപ്പൊ ഇത് സമ്പ്രദായം പറയുന്ന ഒരു ഇത്തരം രീതികൾ പറയുന്ന ഒരു വശ്യമന്ത്രപ്രയോഗമാണ്. അത് ലളിതമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. ഇതേ മന്ത്രം കൊണ്ട് തന്നെ വളരെ സങ്കീർണമായിട്ട് ഒരു ഒരു മാന്ത്രികൻ അല്ലെങ്കിൽ താന്ത്രികൻ വളരെ വിശദമായി ചെയ്യുന്ന രീതികളുണ്ട്. അതെന്തായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ഇതുപോലെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമുക്ക് പറയാൻ പറ്റില്ല. അത് അതാത് വിധാനത്തിൽ ചെയ്ത് തന്നെ അതിന്റെ ഫലം നിങ്ങൾ ആർജിക്കാൻ ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും നമുക്ക് കുറച്ച് സമയമല്ലേ വേണ്ടുള്ളൂ. പിന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മൾ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണല്ലോ, ആരും ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല, സ്നേഹത്തിന് വേണ്ടിയിട്ടല്ലേ. സ്നേഹത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ രീതിയിൽ കാര്യങ്ങൾ നടത്താം. ഒരു കാര്യം പ്രത്യേകം നമ്മൾ പറയുന്നു, സ്നേഹം പിടിച്ചു പറിക്കുന്ന സ്നേഹത്തിന് അതിനൊരു എന്താ പറയുക, അത് ശാശ്വതമായിരിക്കില്ല എന്നുള്ള തിരിച്ചറിവോട് കൂടിയിട്ട് തന്നെ നമ്മളിത് ചെയ്യുക. അതിൻ്റെ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫലം എല്ലാവരും ഉണ്ടാക്കിയെടുക്കുക. എല്ലാവരും സ്നേഹത്തിൽ സന്തോഷത്തിൽ വർദ്ധിക്കട്ടെ. ഒരു സ്നേഹവും സന്തോഷവും സമാധാനമുള്ള ജീവിതം എല്ലാവർക്കും ആശംസിക്കുന്നു. നമസ്തേ. ഹരേ നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.